എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ തിങ്കളാഴ്ച വൈകുന്നേരം കറണ്ട് പോയി. 6:30 മണിക്ക് തിങ്കളാഴ്ച പോയിട്ട് പിറ്റേ ദിവസം 1:30 മണിക്ക് ഉച്ചക്കാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പം അത്രയും മണിക്കൂറുകൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറണ്ട് പോയത്. അങ്ങനെ നമ്മളുടെ രാത്രി മൊത്തത്തിൽ കറണ്ടില്ലാതായപ്പോൾ തന്നെ ഇൻവെർട്ടർ കാലിയായി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇരുട്ടാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എമർജൻസി ലാമ്പുകൾ അങ്ങനെ ഒന്നുമില്ല. കാരണം നമുക്ക് ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതൊന്നും സൂക്ഷിച്ച് വെച്ചിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം പിന്നെ അങ്ങനെ ചാർജ് ചെയ്യാതെയൊക്കെ അതൊക്കെ അങ്ങനെ പണ്ടത്തെ മാറ്റിയിട്ട് അതൊക്കെ പോയി. അപ്പോൾ ഒന്നുമില്ല, ഒരു മെഴുകുതിരിയും കത്തിച്ചിട്ടാണ് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നത്. ഫോണിൻ്റെ ചാർജാണെങ്കിൽ ഏറെക്കുറെ രണ്ട് ഫോണിൻ്റെയും എൻ്റെ ചാർജ് പോയി അങ്ങ് അറ്റത്തായ സമയത്താണ് ഉച്ചക്ക് 1:30-യോടുകൂടി കറണ്ട് വന്നത്. എൻ്റെ ഇത് പവർ ബാങ്ക് ആണെങ്കിൽ റയൻ പോയപ്പോൾ അത് റയൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കും എൻ്റെ കയ്യിലും പവർ ബാങ്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫോണിൻ്റെ ചാർജും പോയി. ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങൾ ഒരുവിധമെല്ലാം കേടായി. അധികം സാധനങ്ങളില്ല, കുറച്ച് ചെമ്മീനും കുറച്ച് ചിക്കൻ കറി കുറേ, അതായത് റോജർ പോകണമെന്ന് ഞാൻ ചിക്കൻ കറി വെച്ചില്ലേ, അത് പിന്നെ ഞാൻ എടുത്തിട്ടേ ഇല്ല. എനിക്കത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ റയൻ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു അത് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി അത് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരുവിധം തണുപ്പായിട്ട് തന്നെ ഇരിക്കണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ അധികം സാധനങ്ങളൊന്നും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി ദോശയുടെ മാവുണ്ടായിരുന്നു. തലേദിവസം നമ്മൾ മസാല ദോശ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ മാവിൻ്റെ ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു. അത്രയും സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഒരുവിധം വെളിച്ചം വന്നതിന് ശേഷമാണ് കിച്ചണിലേക്ക് വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ വൈഫൈ ഇല്ല, എല്ലാം ഓഫായി പോയേക്കണല്ലേ. അപ്പോൾ നമ്മുടെ മൊബൈൽ ഡാറ്റ വെച്ചിട്ടായിരുന്നു ഇന്നലെ വീഡിയോ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൊബൈൽ ഡാറ്റ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോയിൽ എത്രയോ 11 മണിക്കൊക്കെയാണ് തോന്നുന്നു വീഡിയോ കയറിയത്. എപ്പോഴാണ് കയറിയെന്ന് പോലും ഞാൻ ഓർക്കണില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരിത്തിരി മൈദയുടെ ദോശ ഉണ്ടാക്കാം. അപ്പോൾ പപ്പക്ക് മൈദയുടെ ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടിയതൊരു ഇത്തിരി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് തേങ്ങ അരച്ച കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ആ തേങ്ങയൊക്കെ ഇനി പിന്നെയും ഇരുന്ന് കേടാകണ്ടെന്ന് വിചാരിച്ച് ആ തേങ്ങയെല്ലാം കൂടി എടുത്തിട്ടാണ് ഇപ്പം ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് അതിനകത്തേക്ക് ഇത് മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ആ തേങ്ങയും കൂടി മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് കലക്കിയിട്ടാണ് ഇപ്പോൾ ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ദോശ ഉണ്ടാക്കി അപ്പം തന്നെ പപ്പക്ക് അങ്ങോട്ട് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതുണ്ടാക്കി. അപ്പോൾ പരിപ്പ് കറിയും ദോശയുമായിട്ട് രാവിലെ ദോശയെന്ന് പറയുമ്പോൾ മൈദയുടെ ദോശയാണല്ലോ. മറ്റേ ദോശയൊന്നും നമ്മൾ പരിപ്പേറിയുടെ കൂടെ കഴിക്കില്ല കേട്ടോ. അതിനൊക്കെ ചട്നിയൊക്കെ തന്നെ കഴിക്കണതാണ് ഇവിടെ ഇഷ്ടം. എനിക്കൊന്നിന് വേറെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഉഴുന്ന് ചേർത്തരക്കണ ദോശ ചിക്കൻ കറിയും അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമെന്ന് എനിക്ക് തോന്നണം. പണ്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേക്കും ചിക്കൻ കറിയും ഇഡ്ഡലിയും കൂടിയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് നോൺ വേണമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് തന്നത്. അന്ന് അത് കഴിച്ച് ഞാൻ ഛർദ്ദിച്ചത് ഒരിക്കലും മറക്കില്ല. എനിക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല. അതിന് ചമ്മന്തി സാമ്പാറൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ ചിക്കൻ കറി ഇഡ്ഡലിയും കൂടി ഒരു കോമ്പിനേഷനായിട്ട് തന്നിട്ട് അത് അയ്യോ ഓർക്കാൻ വയ്യ അങ്ങനെ കഴിച്ചത്. അപ്പം ഞാൻ ഫോണെടുത്ത് മോളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഡാറ്റ കുറച്ച് സ്പീഡാകാൻ വേണ്ടിയിട്ട് മുകളിൽ സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി മോളിൽ കയറിയതാണ്, വീഡിയോ കയറിയാന്നറിയാൻ. അപ്പോൾ ഭയങ്കര സ്ലോയിലാണ് കയറണം. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നത്. അപ്പോൾ നമ്മുടെ റൂബി ആണെങ്കിലും ഓടി പപ്പ കൊണ്ടുവന്നാക്കി തന്നാണ് കേട്ടോ റൂബിനെ. റൂബി തന്നെ കയറി വരില്ല. അപ്പോൾ റൂബിനെ പപ്പ കൊണ്ടുവന്ന് ഇവിടെ കയറ്റി തന്നതാണ് എൻ്റെ കൂടെ. അവളപ്പുറത്ത് വീട്ടിൽ ഡോഗിനൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് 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 അങ്ങനെ നിൽക്കണേണ്. അപ്പം ഞാനിങ്ങനെ മുകളിൽ കയറുമ്പോൾ ഇത്തിരി നേരം അവിടെ ഒന്ന് കാഴ്ചയൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നിട്ടാണ് പിന്നെ താഴേക്കൊക്കെ പോരുന്നത്. മിക്കവാറും അങ്ങനെ കയറുമ്പോൾ അങ്ങനെയാണ്, വല്ലപ്പോഴേ കയറുള്ളൂ. കയറുമ്പോൾ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് നോക്കും. അപ്പം നമ്മുടെ ഗ്രൗണ്ടിലെ പുല്ലെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ക്രിസ്മസ് ടൈമിൽ ഇവിടെ സ്റ്റോളുകളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പുല്ല് എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല പച്ചക്കളറിൽ നിന്ന് വെച്ചതാണ്, അത് മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ജീവിതങ്ങളിലും നമ്മൾ പല കാര്യങ്ങളും ഇതുപോലെ പച്ചപ്പായിട്ട് വളർത്തിക്കൊണ്ട് വന്നത് പലതും നിമിഷ നേരം കൊണ്ട് നശിച്ച് പോകാറുണ്ടല്ലേ പല കാര്യങ്ങളും. അപ്പോൾ ഒക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് ഇനി പുതിയത് ഇനി ഒരിക്കലും ഒന്ന് ആക്കാൻ പറ്റൂല. കാരണം ഈ നമ്മളുടെ ഈ ഒരു ആയുസ് മൊത്തത്തിൽ നമ്മൾ ഉണ്ടാക്കി ഇത്രയും നാളുണ്ടാക്കി വെച്ചത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് നശിച്ചു പോയി എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കിയ ആൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും അത് ഉണ്ടാക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു സത്യം. പക്ഷേ മനസ്സൊക്കെ തളർന്നു പോകുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മൊത്തം പോയി, ഈ പ്രായവും എൻ്റെ കൂടുതലായി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ എന്നുള്ള. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചില ആളുകളുടെ ജീവചരിത്രമൊക്കെ നമ്മൾ വായിക്കൂലേ, അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണ്. കാരണം അവർ റിട്ടയർമെൻറ്റിന് ശേഷമാണ് പിന്നെയാണ് ഒരുപാട് സമ്പത്തുണ്ടാക്കി കൂട്ടിയത്. അത്രയും കാലം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദൈനംദിന ജീവിതം നടന്നു പോയി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അവരതിനകത്ത് എഴുതിയേക്കണം. അതിനുശേഷം റിട്ടയർമെൻറ്റ് കാലത്തിന് ശേഷം അവർ പുതിയ പുതിയ മേഖലകൾ കണ്ടുപിടിച്ച് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങി വലിയ ബിസിനസ്സിൽ വലിയ സാമ്രാട്ടുകളായി. അങ്ങനെയൊക്കെയുള്ള കഥയല്ല, ജീവചരിത്രമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നിനും സമയം കഴിഞ്ഞ് പോയിട്ടില്ല. ഏതൊരു സമയത്തും നമുക്ക് എന്തും ചെയ്യാം, മനസ്സിനൊരു കരുത്തുണ്ടെങ്കിൽ മാത്രം മതി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാം പോയി ഇനിയൊന്നും ഇനി നമുക്ക് ഇനി നേടാൻ പറ്റില്ല എന്നൊന്നും വിചാരിച്ച് തളർന്നു പോകാതെ മുന്നേറുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ജോലികളൊക്കെ തുടങ്ങിയിട്ടാണ് ഞാൻ മോളിൽ നിന്ന് വന്ന് വീഡിയോൻ്റെ ഇതെല്ലാം കയറിയതിന് ശേഷം വീഡിയോൻ്റെത് കയറാതെ തന്നെ താഴേക്ക് പോന്ന് ഫോൺ മുകളിൽ വെച്ചിട്ട് അതും കഴിഞ്ഞിട്ട് അപ്പോൾ റിച്ചാർഡാണെങ്കിൽ വിളിച്ചിട്ട് എനിക്ക് എടുക്കാനും പറ്റിയില്ല. ഫോൺ മുകളിലായതുകൊണ്ട് ഞാൻ കേട്ടുമില്ല. പിന്നെ താഴെ വന്ന് ഞാൻ അടിക്കാനും തുടക്കാനും ഉണ്ടായിരുന്നതൊക്കെ ചെയ്ത് പിന്നെ ചെമ്മീനൊക്കെ ഒരുവിധം ഐസൊക്കെ പോയി. കാരണം കറണ്ടില്ലാതെ ഇത്രയും മണിക്കൂറായില്ലേ, അപ്പോൾ ഏറെക്കുറെയൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ചെമ്മീൻ കറി തന്നെ വെക്കാം. എനിക്കാണെങ്കിൽ ചെമ്മീൻ കറി തിന്നാനേ എനിക്കൊന്നും തോന്നണില്ല. പിന്നെ ആണെങ്കിൽ ആ ഒരു ദോശ ബാറ്റർ കുറച്ചിരിപ്പുണ്ടായിരുന്നല്ലോ, അതുമൊക്കെ ഒരുവിധം എല്ലാം തണുപ്പൊക്കെ മാറി. ഇനിയിപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ദോശയും കൂടി ഈ കൂട്ടത്തിൽ ഉണ്ടാക്കണേണ്. അപ്പോൾ കാലത്ത് നമ്മൾ മൈദയുടെ ദോശ ഉണ്ടാക്കിയെങ്കിൽ ഈ അരി ഉഴുന്നും കൂടി അരച്ച് വെച്ച ആ ഒരു ദോശയും കൂടിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് ചോറ് ബാക്കിയുള്ളത് ചൂടാക്കിയത് ഉണ്ട്. അപ്പോൾ ഇന്ന് ഇനി ചോറൊന്നും വെക്കണ്ട, ഈ ദോശയുണ്ട്, മൈദയുടെ ദോശയുമുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് ദോശയും രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറുമുണ്ട്. അപ്പം അങ്ങനെ വെച്ച് ഇനി ചോറൊന്നും വെക്കണ്ട, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വെച്ച്. മൈദയുടെ ദോശയാണെങ്കിൽ പപ്പയാണെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ കഴിച്ചോളൂ എന്ന് എനിക്കറിയാം, ചോറ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ആണെങ്കിൽ ഇന്ന് എനിക്ക് ഒട്ടും തന്നെ ഒരു മൂടിയില്ലാത്തൊരു ദിവസം. ഒന്നാമത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെയും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്ത പോലെ ഒന്നും നടന്നിട്ടില്ല. അപ്പം ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനൊന്നും ഞാൻ നിന്നില്ല, ഞാൻ കിടന്ന് ഉറങ്ങി. പപ്പക്ക് ഫുഡ് കൊടുത്ത്, പപ്പക്ക് ഇന്ന് ചൊവ്വാഴ്ച ദിവസമായിരുന്നല്ലോ, അപ്പോൾ പള്ളിയിൽ പോകണം. പപ്പ രാവിലെ തന്നെ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ മറ്റുള്ള അടിക്കൽ തുടക്കൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പപ്പ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. പപ്പ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു 1:30 ആകുമ്പോഴാണ് പപ്പ വരുന്നത്. ഞാൻ ഊണെടുത്ത് വെച്ച് കൊടുത്തിട്ടും ഞാൻ പറഞ്ഞു, ഇനി ഏതായാലും ഞാൻ ഇത്തിരി നേരം കിടന്നുറങ്ങട്ടെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പപ്പ വന്ന ആ ഒരു 1:30 മണിക്കാണ് കറണ്ട് വന്നത്. പപ്പ വന്ന് കയറിയപ്പോൾ കറണ്ട് ഒന്നിച്ചൊന്നിച്ച് കറണ്ടും വന്ന് പപ്പയും വന്ന്, അങ്ങനെയാണ്. പക്ഷേ കറണ്ട് വന്നൊരു അരമണിക്കൂർ മാത്രമേ നിന്നുള്ളൂ. അപ്പം തന്നെ കറണ്ട് വീണ്ടും പോയിട്ട് പിന്നെ എപ്പോൾ വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കിടന്ന് ഉറങ്ങി. ഞാനൊരുവിധം ഞാനും റൂബി ഒട്ടും തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ റൂബിനെ കിടത്തി ഉറക്കണം. അങ്ങനെ ഞാനും റൂബിയും കൂടി കിടന്നുറങ്ങി. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 4-4:30 മണിയായപ്പോഴത്തേക്കുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അത് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശ ഞാൻ മറിച്ചിട്ടില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദോശ മറിച്ചിടുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് മൂടി വെച്ചിട്ട് വേവിക്കണത് കേട്ടോ. അപ്പോൾ മറിച്ചിടാതെ തന്നെ നല്ല മോൾവശം വെന്ത് കിട്ടും, അതിനാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അത് ചെമ്മീൻ കറി. ചെമ്മീൻ കറി എനിക്ക് ഒട്ടും തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ പരിപ്പ് കറിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പരുവത്തിനായിരുന്നില്ല. അപ്പോൾ അതേ 3 മറ്റേ തേങ്ങയിട്ട ദോശയുണ്ട് കേട്ടോ, അതെടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേത് നമ്മളുടെ സാധാരണ ദോശ. അപ്പോൾ പരിപ്പ് കറി ഇത്തിരി കുഴമ്പ് പോലെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് പരിപ്പ് പരിപ്പ് പോലെ തന്നെ കിടക്കണതാണ് ഇഷ്ടം. വേകണം, പക്ഷേ പരിപ്പിൻ്റെ ഷേപ്പ് പോണത് ഇഷ്ടമല്ല. ഇത് നല്ല വെന്തിട്ടുണ്ട്. അത് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെന്ത് പറഞ്ഞ പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഞാനേതായാലും ഈ രണ്ട് കറിയും എനിക്ക് തൃപ്തിയില്ലാത്തതുകൊണ്ട് ഉച്ചക്ക് കഴിക്കാഞ്ഞ കാര്യവും അത് തന്നെയാണ്. എനിക്ക് രണ്ട് കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും വെറുതെ നിൽക്കണല്ലേ, നമുക്ക് കൂടുതൽ പണിയില്ലെന്ന് വിചാരിച്ചിട്ട് അത് ആ ഒരു ഡ്രോയറിൻ്റെ അകത്ത് ഞാൻ കുറേ നമ്മുടെ പഴയ ഫുഡിൻ്റെ ഇത് ആ ഒരു ബോക്സൊക്കെ വെച്ചിട്ട് കണ്ടെയ്നറുകളില്ലേ, അത് ബ്ലാക്ക് കളറിൽ അത് വെച്ചിട്ട് ഓർഗനൈസർ ഉണ്ടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കംപ്ലീറ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് അതെല്ലാം കഴുകി രണ്ടാമത് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതെല്ലാം ചെയ്ത് ഏതായാലും അധികം പണിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ച് അതൊക്കെ ഒന്ന് ചെയ്ത്. അപ്പോൾ കറണ്ടാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് പോവുകയും ചെയ്തില്ല. അപ്പം ഞാനിന്ന് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതും നടന്നില്ല, കാരണം ഓവൻ വേണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കറണ്ടില്ലാത്ത സ്ഥിതിക്കും പിന്നെ ഇനി കറണ്ട് വന്ന് ഇനിയും പോയാലേ നമ്മളതിനകത്തേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം വീണ്ടും പകുതിക്ക് സമയമാകുമ്പോൾ കറണ്ട് പോയാൽ പിന്നെ അത് പോയത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് അന്ന് പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ അടുത്ത ദിവസം കറണ്ടൊന്ന് സ്റ്റേബിളായതിന് ശേഷം, അതങ്ങനെയാണ് കറണ്ട് കുറേ നാൾ ഇങ്ങനെ കുറേ മണിക്കൂറുകൾ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെയും അവരത് കണക്ഷൻ വിടിയിക്കുക എടുക്കുകയൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. എന്തോ വന്നും പോയൊക്കെ നിൽക്കും. അപ്പോൾ ഏതായാലും അടുത്ത ദിവസം ഓവണിൻ്റെ പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കഴിഞ്ഞ ദിവസം ആണെന്നുണ്ടെങ്കിലും തുണി വാഷ് ചെയ്യാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അധികം തുണിയില്ല. അങ്ങനെ 2 ദിവസമായിട്ട് തുണി വാഷ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത്രയും തുണികളിങ്ങനെ 2 ദിവസത്തെ തുണികളായപ്പോഴത്തേക്കും ഒരു വാഷിങ്ങിനുള്ള തുണി ഇന്നിടാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോഴാണ് കറണ്ടില്ലാതെ ഇടാൻ പറ്റാതിരുന്നത്. അങ്ങനെ കറണ്ടൊക്കെ വന്നതിന് ശേഷം ഒരു 2:30 മണിക്കെന്തോ ആണ് ഞാൻ തുണി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടത്. അങ്ങനെ തുണിയൊക്കെ ഒന്ന് വിരിച്ച് പിന്നെ ഒന്ന് കിച്ചൺ ക്ലീൻ ചെയ്യാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഞാനൊരു 4:30 ആയപ്പോഴത്തേക്കുമാണെന്ന് തോന്നുന്നുണ്ട് ഫുഡ് കഴിച്ചത്. ഏതായാലും ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞാണ് തുണി വിരിച്ചതും. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടാണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പപ്പ അത് ഓഫ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞിട്ടാണ് അത് വിരിച്ചത്. ഓഫ് ചെയ്തിടുക മാത്രമേ ഉള്ളൂ, അല്ലാതെ തുണിയൊന്നും പപ്പ അതിനകത്ത് നിന്ന് എടുത്ത് വിരിക്കുകയൊന്നുമില്ല കേട്ടോ. പപ്പ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാറില്ല. എന്തോ അതൊന്നും പുള്ളിക്ക് പറ്റാത്ത പണികളാണ്. അതുകൊണ്ടത് സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ടേക്കും, അത്ര തന്നെ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ആ തുണികളും വിരിച്ച് കിച്ചൺ നമ്മുടെ പരിപ്പ് കറിയൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി, ചോറും എല്ലാം കുക്കറിൽ നിന്നൊക്കെ മാറ്റി എല്ലാം കഴുകി വെച്ച്. ഇനി ഇപ്പം വൈകുന്നേരം കഴുകലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇവിടെ AC-യുടെ പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ പണികൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആദ്യം AC അഴിച്ച് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ റൂബിയും കിടന്ന് ഉറങ്ങണമായിരുന്നു. പപ്പ വന്ന് ഞങ്ങൾ കിടക്കണ മുറിയുടെ ഡോറ് പൂട്ടിയിട്ട് ആളുകളെയൊക്കെ അകത്ത് കയറ്റി. അല്ലെന്നുണ്ടെങ്കിൽ റൂബി കിടന്ന് ബഹളം വെക്കുമല്ലോ. എന്നിട്ട് ഇതൊക്കെ അഴിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറേയധികം നേരം വേണ്ടി. അപ്പം ഞാനും കുറേ നേരം കിടന്ന് ഉറങ്ങിയിട്ടാണല്ലോ എഴുന്നേറ്റത്. അപ്പോൾ ആ നേരം കൊണ്ട് പണിക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ AC 2 മുറിയിൽ അഴിച്ച് മാറ്റി. പപ്പയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണിയിലാണ് കേട്ടോ. ഒരുപാട് പണിയാണ് പപ്പക്ക്. അവരത് അഴിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ പുറത്തെ യൂണിറ്റ് ആ ഒരു സൺഷെയ്ഡിലിരിക്കണില്ലേ, അതിൻ്റെ അവിടെയൊക്കെ ചെന്ന് പപ്പ ക്ലീൻ ചെയ്ത് അതൊക്കെയാണ് പപ്പ അടിച്ചു വാരിയൊക്കെ നിൽക്കണ ഇതാണ് ആ കണ്ടത്. അപ്പോൾ ഒരുപാട് പണിയുണ്ട് കേട്ടോ. പപ്പ അതൊന്നും എന്നോട് പറയാറേ ഇല്ല കേട്ടോ. പപ്പ ചെയ്യാനുള്ളതൊക്കെ അങ്ങനെ ഓടി നടന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്ത് പപ്പ അങ്ങനെ പണിയായിരുന്നു. ഒരുപാട് ജോലിയായിരുന്നു പപ്പക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് AC എല്ലാം അവിടെ മൂടി കെട്ടി മാറ്റി വെക്കണം. കാരണം ഇനിയിപ്പോൾ കുറേ അധികം ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് AC ഒക്കെ, ഇനി പുതിയ AC ആണ് പിടിപ്പിക്കാൻ പോണത്. പക്ഷേ ഈ പഴയ AC നല്ലതുമാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഇതിൽ വേറെ മുറിയിൽ വെക്കണം അങ്ങനെയൊക്കെ. റിച്ചാർഡ് കിടക്കണ മുറിയിൽ പുതിയ AC ഒക്കെ വെക്കണം. ആ മുറിയിലെ AC എല്ലാം നല്ല AC തന്നെയാണ്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന AC തന്നെയാണ്. അപ്പോൾ ഇനിയും AC ഇല്ലാത്ത റൂമിലേക്ക് അത് മാറ്റി പിടിപ്പിക്കാം എന്നൊക്കെ പറയണുണ്ട്. എന്തൊക്കെ ചെയ്യുമോ എന്നറിയാൻ പാടില്ല. എങ്കിലും അത് നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടൊക്കെ കവർ ചെയ്തിട്ടൊക്കെ പപ്പ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വന്നിട്ടൊരു ചായ, കട്ടൻ ചായ ഇട്ട് ആ സമയത്ത് അവിടെ ഏതായാലും തീ കത്തണുണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൽ കൂടി ഈ ഒരു സാധനം ഒന്ന് കത്തിച്ച് അതൊന്ന് സാമ്പ്രാണി പോക്കാനായിട്ട് വെച്ച്. പിന്നെ ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം ഏതായാലും ഇന്ന് നടക്കാൻ പോകണം. 2 ദിവസമായിട്ട് നടക്കാൻ പോയിട്ടില്ല. കാരണം കഴിഞ്ഞ സൺഡേയും നടന്നിട്ടില്ല, തിങ്കളാഴ്ച കറണ്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തേക്ക് പിന്നെ ഇറങ്ങിയിട്ടില്ല. ഞായറാഴ്ച ആണെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ 9:30 മണി വരെ ഇരിക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ നടക്കാൻ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ 2 ദിവസം നടപ്പ് മുടങ്ങിയ സ്ഥിതിക്ക് ഇന്ന് എന്ത് തന്നെയായാലും നടക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നടക്കാൻ പോകണം. അപ്പോൾ പപ്പ പറഞ്ഞ് പപ്പക്ക് ഒരിത്തിരി കൂടി പണിയൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വരും, ആ നേരം കൊണ്ട് ഉടുത്തൊക്കെ നിന്നോ, എന്നിട്ട് നടക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂബിനെ നോക്കാനായിട്ട് പപ്പ കൂടെ ഇരിക്കണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഈ ഒരു ചെടി ഇങ്ങനെ വളഞ്ഞ് കിടക്കണ കണ്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ് അതിൻ്റെ ആ പൂവിൻ്റെ വെയിറ്റ് കൊണ്ടേ, അത് ചെറിയൊരു കൊമ്പാണ്, അപ്പോൾ നിറയെ പൂവായതുകൊണ്ട് അതിങ്ങനെ ഒടിഞ്ഞ് കിടക്കണേ. അപ്പോൾ പപ്പ അവിടെ ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു റോഡ് അവിടെ ഉണ്ടായിരുന്നത് എടുത്തിട്ട് അവിടെ കുഴിച്ചിടാൻ ശ്രമിക്കണേണ്. അപ്പോൾ അത് താഴേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, താഴേക്ക് നല്ല ഉറച്ച് കിടക്കണേ. അപ്പോൾ പപ്പ അത് ഒരു വിധത്തിൽ അതിനെ താഴേക്ക് ഇറക്കി ആ ചെടിയെല്ലാം അതിൽ കെട്ടി വെച്ചിട്ട്. അപ്പോൾ ബൊഗൈൻ വില്ലയൊക്കെ നമ്മൾ താഴേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മതിലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, പൂത്തുലയോ അന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ആരോ ഇങ്ങനെ കമൻസിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ടെസ്സിയാണെന്ന് തോന്നുന്നുണ്ട്, ഏത്തപ്പഴത്തിൻ്റെ തൊലി മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ ആ വെള്ളം അതിങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ച് പൂച്ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ ഒരുപാട് പൂവുണ്ടാകുമെന്ന്. അത് ചെയ്തിട്ടില്ല, കാരണം ഇവിടെ ഏത്തപ്പഴം പിന്നെ മേടിച്ചിട്ടില്ല. ഏത്തപ്പഴം സ്ഥിരം മേടിക്കണം, പക്ഷെ പിള്ളേരുള്ളത് കൊണ്ട് ഈ പിള്ളേരിപ്പം ഇല്ലല്ലോ, അതുകൊണ്ട് മേടിച്ചിട്ടില്ല. ഇനി മേടിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കാം. അങ്ങനെ പപ്പ ചെടിയെല്ലാം അവിടെ കെട്ടി വെച്ച് കുളിക്കാനൊക്കെ പോയിട്ടാ. എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഒട്ടും റെസ്റ്റില്ല, ഓടി നടന്ന് എല്ലാം ചെയ്ത് ഓടിപ്പോയി കുളിച്ച് വന്ന്. കാരണം ഞാൻ നടക്കാൻ പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമെന്ന് പപ്പക്കറിയാം. പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ ചെയ്തെന്നോ, ഞാൻ കുളിച്ച് വരുന്ന സമയത്ത് അപ്പം തന്നെ ഇറങ്ങിക്കോ, ഇനി ടൈം കളയണ്ട. 7 മണിയായിട്ടുണ്ട് കേട്ടോ ഇപ്പോഴത്തേ ഞാൻ ഇറങ്ങണേനെ. റൂബി കൊച്ചേ വാ, വന്നില്ലേ കുഞ്ഞി?
വാ, പോകാം. അങ്ങനെ പപ്പയുടെ ജോലികളും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് പുറത്ത് വന്ന് എന്നെ വെയിറ്റ് ചെയ്തിരിക്കണതാണ്. അപ്പോഴേക്കാണ് ഞാൻ ഉടുത്ത് താഴെ പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ റൂബിനെയും എടുത്ത് കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടാണ് ഞാൻ വന്നത്. കാരണം ഞാൻ നടന്നു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് തന്നെ വെള്ളമൊക്കെ കുടിച്ച് ആശ്വസിച്ച് അകത്തേക്ക് പോകാമല്ലോ. ഒരു 10-15 മിനിറ്റ് ഞാനും പപ്പയും കൂടി അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിക്കും. അപ്പോൾ പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി അകത്തേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം കൊണ്ടുവന്ന് വെക്കണത്. പിന്നെ എൻ്റെ ഫോണും പപ്പയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനേതായാലും നടന്ന് തിരിച്ച് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ നോക്കട്ടെ പപ്പ, അതുകൊണ്ട് ഫോൺ എടുത്ത് വെച്ചിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഫോണിലൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ഞാനിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഫോൺ അവിടെ വെച്ച് പിന്നെ അത് മറന്നുപോയി. ഞങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് അന്നേ അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളത്തിൻ്റെ കുപ്പിയെടുത്ത് പപ്പ റൂബിനെയും എടുത്ത് അങ്ങനെ ഈ ഫോൺ അവിടെ ഇരിക്കണ സ്ഥലത്ത് വെച്ചത് മറന്നുപോയി. അങ്ങനെ അകത്തേക്ക് കയറി കുറച്ച് നേരം കഴിഞ്ഞ് എനിക്ക് 2 ഫോണുണ്ടല്ലോ, അപ്പോൾ സിമ്മിട്ടേക്കണ ഫോൺ അകത്തായിരിക്കണം. അപ്പോൾ ആരുടെയെങ്കിലും കോള് വന്നാൽ നോക്കാൻ വേണ്ടിയിട്ട് സിമ്മിട്ട ഫോൺ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് അയ്യോ മറ്റേ ഫോൺ എന്തേ അപ്പോഴാണ് ചിന്തിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ പപ്പ മറ്റേ ഫോൺ പുറത്ത് വെച്ചിട്ട് മറന്നുപോയി, ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഓടി വന്നിട്ട് നോക്കിയപ്പോഴത്തേക്കില്ലേ ഞാൻ വെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കണം ആ ഫോണ്, ഒരാളും എടുത്തുകൊണ്ട് പോയിട്ടില്ല. അങ്ങനെ അത്ഭുതം കണക്കെ ഫോൺ നഷ്ടപ്പെടാതെ അത് കിട്ടി. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.